അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും നിയോഗം പരമക്കളെ, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
എൻ്റെ കർത്താവേ, നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. എൻ്റെ കർത്താവേ, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തുന്ന പ്രാർത്ഥിക്കുന്നു. കർത്താവെ, സഭയുള്ള സാന്നിധ്യം പ്രകടമാക്കണം. 39 വർഷം അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാണ് കൃപാസന ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഇപ്പോൾ ഈ പ്രാർത്ഥനയിൽ എരിവോടും തീക്ഷ്ണതയും പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും നിന്റെ ഉയർത്തുന്നേറ്റ വിശുദ്ധമായ തിമിർവാർന്ന വലതുകരത്താൽ ആണിപ്പെടുത്താവുന്ന അത്ഭുതകരത്താൽ നീ ആശീർവദിക്കണം. പ്രാർത്ഥന അടിപ്പണം പോലെ വൈദാക്കാലം പോലെ ദൈവികമായ ശക്തി ഉച്ചമുതൽ ഉള്ളംകാലം വരെ പടരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മാരക രോഗങ്ങൾ, തീരാവ്യാധികൾ യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമം നീങ്ങിപ്പോകട്ടെ. മനസ്സിന് ഭാരപ്പെട്ടവരെ കർത്താവിൻ്റെ ഉന്നതമായ ഈ ആശീർവാദത്തിൻ്റെ ശക്തിയാൽ നിങ്ങളുടെ മനസ്സിൻ്റെ ഭാരങ്ങൾ മഞ്ഞുപോലെ ഉരുകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഓരോരോ ഉദ്യമങ്ങൾക്ക് വേണ്ടിയും ഓരോരോ ഉത്തരവാദിത്തങ്ങൾക്ക് വേണ്ടിയും ഹൃദയത്തിൽ ഭാരത്തോടെയും ആശങ്കയോടെയും കർത്താവ് ഇറങ്ങിത്തിരിക്കുന്നവരെ കർത്താവെ, വളരെ ഇതെല്ലാം കഴിയുമ്പോൾ അവിടെ ചെല്ലുന്ന സമയത്ത് ഞാൻ നിനക്ക് മുമ്പ് എൻ്റെ ദൂതനയക്കുമെന്ന് അരുൾ ചെയ്ത കർത്താവിൻ്റെ വചനം അനുനിമിഷം നിറവേറുന്ന kreupasanam പ്രാർത്ഥനയിൽ ആശ്രയിക്കുന്നവരുടെ എല്ലാ ജീവിതത്തിലും അകമ്പടി പോലെ പോകുന്ന ദൈവത്തിൻ്റെ അതേ ചൈതന്യം ഇന്ന് നിൻ്റെ കൂടെ ഉണ്ടാവുകയും നിൻ്റെ യാത്ര, നിൻ്റെ ഉദ്യമങ്ങൾ, നിൻ്റെ ഇടപാടുകൾ, ഇടപഴകലുകളെല്ലാം കർത്താവ് നിറഞ്ഞു നിൽക്കുകയും കർത്താവ് നിനക്ക് വേണ്ടി വാദിക്കുകയും സംസാരിക്കുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ദൈവ പൈതലെ, നീ ഇന്ന് പോകുന്ന എല്ലാ വിഷയങ്ങളിലും, ഇടപെടുന്ന സംസാരിക്കുന്ന വിഷയങ്ങളിൽ, എഴുതുന്ന കാര്യങ്ങളിൽ, ഒപ്പിടുന്ന കാര്യങ്ങളിൽ എല്ലാം, നീ ചിന്ത ഒരു പദ്ധതിയെക്കുറിച്ച് ആലോചിക്കുന്ന വിഷയങ്ങളിൽ എല്ലാം കർത്താവിൻ്റെ ആത്മാവ് നിന്നെ നയിക്കട്ടെ. ഉയർത്തുന്നതിൻ്റെ കർത്താവ് മരണത്തെയും പീഡാനുഭവങ്ങളെയും മരണത്തെയും വെന്നുയർത്തുന്ന കർത്താവിൻ്റെ അതേ ചൈതന്യം എല്ലാത്തിനെയും അതിജീവിക്കാൻ, ജീവിതത്തിൻ്റെ എല്ലാ ക്ലേശകരമായ സാഹചര്യങ്ങളെയും അതിജീവിക്കുവാൻ നിനക്ക് കൃപയും ശക്തിയും നൽകട്ടെ. കുഞ്ഞുങ്ങളെ ഓർത്ത് വേദനിക്കുന്ന മാതാപിതാക്കന്മാരുണ്ട്, അവരുടെ ദുർനടപ്പോർത്ത് വേദനിക്കുന്ന മാതാപിതാക്കന്മാരുണ്ട്. ഈ ദിവസങ്ങളിൽ സംഭവിച്ചിട്ടുള്ള അരുതായ്മകളാൽ കുടുംബത്തിൽ ഭാരപ്പെട്ടിരിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ള എല്ലാ വ്യക്തികളും നിരാശപ്പെടാതെ ഇപ്പോഴീ ആശീർവാദം സ്വീകരിച്ചുകൊണ്ട് കർത്താവിൻ്റെ ആശ്രയിച്ചുകൊണ്ട് നീ വചനമെടുത്ത് പ്രാർത്ഥിച്ച് നോക്കുക. അപ്പോൾ നിന്നെക്കുറിച്ചുള്ള വഴി അരുളപ്പാടുകൾ കർത്താവ് നിന്നോട് പറയുകയും കർത്താവ് നിൻ്റെ കൂടെ ഉണ്ട്. ആരെല്ലാം നിന്നെ ഉപേക്ഷിച്ചാലും ഒറ്റപ്പെടുത്തിയാലും ദൈവം നിന്നെ ഒറ്റപ്പെടുത്തിയാലും സത്യം നീ ഇന്ന് മനസ്സിലാക്കും. യേശു ക്രിസ്തു ഉന്നതമായത്ത് നീ ആശ്രയപ്പെടുന്ന കർത്താവെ, ഇന്ന് നിന്നെ ആശ്രയിച്ചുകൊണ്ട് ഭാരപ്പെടുക്കുന്ന രോഗികളും ആരെല്ലാം വചനങ്ങൾ പ്രാർത്ഥിച്ച് തുറക്കുന്നു അവർക്കെല്ലാം, അവരോടെല്ലാം നീ വചനത്തോടെ സംസാരിച്ചുകൊണ്ട് ഈ പ്രസംഗ കർത്താവ് ഈ സന്ദേശം കൃത്യമാണെന്ന് അവരെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് നിന്റെ സാന്നിധ്യം, ഉയർത്തുന്നേറ്റ സാന്നിധ്യം കാലത്തിൻ്റെ അവസാനം വരെ, ഭൂമിയുടെ അതിർത്തികൾ വരെ അങ്ങനെ മക്കളുടെ കൂടെ ഉണ്ടെന്നുള്ള വലിയ വലിയ തൊട്ടറിവുകൾ അവർക്ക് ലഭിക്കാൻ വേണ്ടി എൻ്റെ കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാ സർവസ്വരം നീക്കുവാമേ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, കർത്താവ് ഉത്ഥാനത്തിന് ശേഷം കർത്താവ് അപ്പോസ്തലന്മാരെ കാണുമ്പോഴൊക്കെ പറയുന്ന ഒരു വാക്കാണ്. എന്താണ്? അലക്കിൽ ശ്രാമ, എന്താണ്? സമാധാനം നിങ്ങളോട് കൂടെ. അങ്ങനെ 7 പ്രാവശ്യം ഈശോ പറയുന്നുണ്ട്. എന്നിട്ട് പിന്നെ ഈ സമാധാനത്തെക്കുറിച്ച് പറയുമ്പോഴും കർത്താവ് അവരെ പറഞ്ഞയക്കുന്നത് അസമാധാനത്തിലേക്കാണ്. അത് മനസ്സിലായില്ലേ? ഈ കുർബാനയുടെ ഇടയ്ക്ക് നമുക്ക് സമാധാനം കിട്ടുമല്ലോ. ഇപ്പൊ സമാധാനം നിങ്ങളുടെ കൂടെ നിന്ന് പുരോഹിതൻ പറയുന്നുണ്ടെങ്കിലും നമ്മൾ പുറത്തിറങ്ങുമ്പോൾ നമുക്ക് പല വിഷയങ്ങളിലും നമ്മൾ അസമാധാനവും അസന്തുഷ്ടിയുള്ളവരായിരിക്കും. അപ്പോസ്തലന്മാർക്കും അങ്ങനെ തന്നെ ഇരുന്ന്. എന്താണ് അലക്ക് സ്ലാമ എന്ന് പറഞ്ഞുകൊണ്ട് അപ്പോസ്തലന്മാരെ ഈശോ യാത്രയാക്കും, സമാധാനം നിങ്ങളുടെ കൂടെ എന്ന്, അല്ലെങ്കിൽ നിങ്ങൾക്ക് സമാധാനം എന്നും പറഞ്ഞുകൊണ്ട്. പക്ഷേ അവർ പോയി അവരെ പറഞ്ഞേക്കണ എങ്ങോട്ടാണ്? അസമാധാനത്തിലേക്കാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കർത്താവ് നിങ്ങൾ പറഞ്ഞു, നിങ്ങളെ ചെന്നാക്കളിടയിലേക്ക് കുഞ്ഞാടുകളെ എന്ന പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നതിൽ പറഞ്ഞത്. അപ്പം കുഞ്ഞാടുകളെ എങ്ങാനും ചെന്നാക്കളുടെ പോയി വല്ല സമാധാനം ഉണ്ടാകുക? പിന്നെ അവിടുത്തെ സമാധാനം ഏതാണ്? ആ സമാധാനം എന്ന് പറഞ്ഞത് ആശംസയിലൂടെ കർത്താവ് വാഗ്ദാനമാണുള്ളത്. കർത്താവിൻ്റെ സമാധാനം നമ്മുടെ വാഗ്ദാനമാണ്. നമ്മളെന്താ പറയുന്നത്? ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വര പരിശുമാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അപ്പം കർത്താവ് വാക്ക് പാലിക്കുന്നവനാണ്. സാഹചര്യങ്ങളെ ഭിന്നമായിരുന്നാലും പ്രതികൂലമായിരുന്നാലും കർത്താവ് നമ്മൾക്ക് സമാധാനം നൽകി വിടുന്നത് തിരുത്ഥാനത്തിൻ്റെ സമാധാനമാണ്. തിരുത്ഥാനത്തിൻ്റെ സമാധാനം എന്ന് പറഞ്ഞാൽ എന്താണ്? ലോകം തരുന്ന പോലെയല്ല ഞാൻ നിങ്ങൾക്ക് തരുന്ന സമാധാനം. ലോകത്ത് നിങ്ങൾക്ക് ഞെരുക്കങ്ങളുണ്ടാവും, എങ്കിലും ധൈര്യമായിരിക്കും. ഞാൻ ലോകത്തെ കീഴടക്കി കീഴടക്കി എന്ന് പറയുമ്പോൾ നിന്റെ അസമാധാനം നിനക്കുണ്ടാക്കുന്ന സാഹചര്യങ്ങളെ കീഴടക്കാനുള്ള ആത്മശക്തിയുടെ ആശംസകളാണ് കർത്താവിൻ്റെ സമാധാനമെങ്കിലേ, ആ സമാധാനം വാക്ക് പാലിക്കുന്നവൻ്റെ വാഗ്ദാനമാണെങ്കിലേ, അത് ഒരാശംസയേക്കാളുപരി കർത്താവിൻ്റെ സമാധാനം ഒരു വാഗ്ദാനമാണ്.
നമ്മൾ അവിശ്വസ്തരായിരുന്നാലും ശരി, അവൻ വിശ്വസ്തനായിരിക്കും എന്ന് പറയുന്നില്ലേ? 2 തിമോത്തി 2:13,
നാം അവിശ്വസ്തരായിരുന്നാലും
നാം അവിശ്വസ്തനായിരുന്നാലും
അവൻ വിശ്വസ്തനായിരിക്കും.
അവൻ വിശ്വസ്തനായിരിക്കും.
എന്തെന്നാൽ തന്നെ തന്നെ നിഷേധിക്കുക
എന്തെന്നാൽ തന്നെ തന്നെ നിഷേധിക്കുക
അവന് സാധ്യമല്ല.
അവന് സാധ്യമല്ല. ഞാൻ എന്താ നിങ്ങളോട് പറഞ്ഞത്? അലക്കുസ്ലാമ, സമാധാനം നിങ്ങളുടെ കൂടെ എന്ന് പറയുന്നത് എന്താണ്? അതൊരു ആശംസയല്ല, ആശംസയായിട്ടാണ് നമ്മൾ പഠിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. പക്ഷെ എന്താണത്? അത് കർത്താവിൻ്റെ വാഗ്ദാനമാണ്. ആ കർത്താവിൻ്റെ വാഗ്ദാനത്തിൻ്റെ പ്രത്യേകത എന്താണ്? വാഗ്ദാനം പ്രാപിക്കുന്നൊരു വിശ്വസ്തമുള്ളവരാണ്. പക്ഷെ കർത്താവ് എന്താ പറഞ്ഞിരിക്കണത്? നിങ്ങൾ അവിശ്വസ്തരായിരുന്നാലും, നമ്മൾ അവിശ്വസ്തരായിരുന്നാലും ഞാൻ വിശ്വസ്തനായിരിക്കുമെന്നാണ്. അതിൻ്റെ അർത്ഥം എന്താണ്? നമ്മൾ കർത്താവിൻ്റെ സമാധാനം പാലിക്കുന്നതിന് ചിലപ്പോൾ നമുക്ക് പോരായ്മകളുണ്ടെങ്കിലും കർത്താവിൻ്റെ ആശംസ എന്ന് പറയുന്ന ആ സമാധാനത്തെ വാഗ്ദാനത്തിൽ നമ്മൾ വിശ്വസിച്ചാൽ നമുക്ക് വിശ്വസിച്ചന്ന് ദൈവമഹത്വം കാണുമെന്ന് പറഞ്ഞു. Take the word of God. യോഹന്നാൻ 11:40.
യേശു അവളോട് ചോദിച്ചു, വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കുമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ?
യേശു അവളോട് ചോദിച്ചു, വിശ്വസിച്ചാൽ ദൈവമഹത്വം ദർശിക്കും ഞാൻ നിന്നോട് പറഞ്ഞില്ലേ? ഇതെന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നേരത്തെ വായിച്ച 2 തിമോത്തി 2:13 നിങ്ങൾ അവിശ്വസ്തരായിരുന്നാലും ഞാൻ വിശ്വസ്തനായിരിക്കുമെന്ന്. അപ്പം ആ ദൈവത്തിൻ്റെ വിശ്വസ്തതയിൽ നമ്മൾ വിശ്വസിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് വിശ്വസ്തതയിൽ പോരായ്മ വന്നാൽ പോലും കർത്താവ് എന്താണ്? വിശ്വസ്തനായിരിക്കും. അതിൻ്റെ അർത്ഥം എന്താണ്? ആ സമാധാനം നമുക്ക് അനുഭവിക്കാൻ പറ്റും. അപ്പോൾ ഇത് വലിയൊരു പ്രോമിസാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇത് നിങ്ങൾ കീപ്പ് ചെയ്യണം. എന്താണെന്നറിയാമോ? ഒന്നും പതറേണ്ട ആവശ്യമില്ല. കർത്താവ് പറഞ്ഞിട്ടുണ്ട് അലക്കുസ്ലാമ എന്ന്, സമാധാനമെന്ന്. അത് നമുക്കിത് അവിശ്വസ്തത ഉണ്ടെങ്കിൽ പോലും അത് അനുഭവിക്കുന്നത് കർത്താവിൻ്റെ വാഗ്ദാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. So happy Easter again.
ബ്രദറിൻ്റെ ജോലിക്ക് വേണ്ടി അവൻ ബഹ്റിനിലായിരുന്നു. ഒരു 20 വർഷം കൊണ്ട് അവൻ ബഹ്റിനിൽ ജോലി ചെയ്യുന്നു. പക്ഷെ അവന് പെട്ടെന്ന് ഒരു ജോബിൽ ഒത്തിരി വർക്ക് പ്രഷറൊക്കെ ഒരുപാടായപ്പോഴത്തേക്ക് ഇനി ഞാൻ നാട്ടിൽ വരുവായി, ഞാൻ നിൽക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് നാട്ടിൽ വന്നു. നാട്ടിൽ വന്നപ്പോൾ ഞാൻ എൻ്റെ ഉടമ്പടി വെച്ചു, ദൈവമേ അവന് നല്ലൊരു ജോലി കൊടുക്കണേ, അവൻ ഇത്രയും വർഷമായിട്ട് ബഹ്റിനിൽ ജോലി ചെയ്യുന്നു, അത് നല്ല അവനൊരു CA ആണ്, നല്ല ജോലി ചെയ്തവനാണ്, ഈ നാട്ടിൽ വന്നിട്ട് ഇനി എന്ത് ചെയ്യാമെന്ന് പറഞ്ഞാൽ അവൻ പിന്നെ അപ്ലൈ ചെയ്തു. അവനിപ്പം നല്ലൊരു ജോലി കിട്ടി, അവൻ പിന്നെയും ബഹ്റിനിൽ പോയി. അത് കഴിഞ്ഞിട്ട് ഉടമ്പടി വെക്കാത്തതെന്ന് പറഞ്ഞാൽ എനിക്ക് നല്ല തലവേദന ഉണ്ടായിരുന്നു, മൈഗ്രെയിൻ ഉണ്ടായിരുന്നു, ഞാൻ ഉടമ്പടി വെച്ചിട്ടില്ലായിരുന്നു.
സോ അത് ഞാനിവിടെ തീർത്ഥാടന ഉടമ്പടി എടുത്ത് ഞാൻ വീട്ടിൽ ചെന്നുകൊണ്ട് എനിക്ക് തലവേദന പിന്നെയും തുടങ്ങി. അപ്പം ഞാൻ പെട്ടെന്ന് അമ്മയുടെ തൈലം പുരട്ടി ഞാൻ പ്രാർത്ഥിച്ചു, അമ്മയെ എൻ്റെ തലവേദന മാറ്റിത്തരണമേ, ഞാൻ ഉടമ്പടി വെച്ചിട്ടില്ല, പക്ഷേ എനിക്കിത് മാറ്റിത്തരണമേ എന്ന് അമ്മയോട് പ്രാർത്ഥിച്ചു. സാധാരണ ഞാൻ ടാബ്ലറ്റ് എടുത്താൽ തന്നെ മിനിമം ഒരു 3-4 മണിക്കൂർ എനിക്ക് ആ തലവേദന കണ്ടിന്യൂ ചെയ്യും, ഞാൻ ടാബ്ലറ്റ് എടുത്താൽ പോൽ. പക്ഷേ ഞാൻ അമ്മയുടെ തൈലം പുരട്ടി ഞാൻ ഒരു ടാബ്ലറ്റും എടുത്തു. കാര്യം പിറ്റേന്ന് എനിക്ക് തിരിച്ച് ഹൈദരാബാദിന് പോകേണ്ടതാണ്. ഞാൻ ടാബ്ലറ്റ് എടുത്തിട്ട് ഞാനൊന്ന് കിടന്നതേ ഉള്ളൂ, ഒരു അരമണിക്കൂർ പോലും കിടന്നിട്ട് പെട്ടെന്ന് എൻ്റെ തലവേദന മൊത്തം പോയി. അതിൽ പിന്നെ എനിക്ക് ഇത്രയും നാളായിട്ട് എനിക്ക് ഇത് ഓൾമോസ്റ്റ് 2 years, അതായത് 22-ലാണിത്. ഇതുവരെയായിട്ട് എനിക്ക് തലവേദന ഉണ്ട്. ഓഫ് കോഴ്സ് ഒരു ചെറിയതായിട്ട് വരും, ഒരു മൈൽഡായിട്ട് വരും, ഒരമണിക്കൂർ, അതും 2-3 മാസം കൂടുമ്പോൾ ഒരു തലവേദന അത്രയേ ഉള്ളൂ, അല്ലാതെ തലവേദനയില്ല. അതും മാറിക്കിട്ടി. അത് കഴിഞ്ഞിട്ട് എൻ്റെ മോടെ കാര്യം തന്നെയാണ് പറയാൻ. അവൾ കാനഡയിൽ ചെന്ന് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ മാസം അവൾക്ക് ഉടനെ തന്നെ അവളെ പാർട്ട് ടൈം ജോലിയും കിട്ടി. ജോലി കിട്ടി കഴിഞ്ഞിട്ട് അവൾ ഓഫീസിൽ പോകുന്ന വഴിക്ക് അവൾ ടൊറാൻഡോയിൽ എന്ന് പറഞ്ഞാൽ അവിടെ സബ്വേ ഉണ്ട്. സബ്വേ എന്ന് പറഞ്ഞാൽ അവിടെ എല്ലാം ഹോംലെസ് ആൾക്കാർ ഒരുപാടുള്ളവർ. അപ്പം മോള് ട്രെയിനിന് വേണ്ടി ഇങ്ങനെ കാത്തു നിൽക്കുമ്പോൾ ഉണ്ട് ഒരു ഹോംലെസ് ഒരാൾ വന്നിട്ട് അവളെ പെട്ടെന്ന് എന്താ വെച്ചാൽ പ്ലാറ്റ്ഫോമിൽ നിന്ന് ട്രാക്കിലോട്ട് തെള്ളി അങ്ങ് ഇട്ടു. അവളെ പെട്ടെന്ന് ട്രാക്കിലോട്ട് അങ്ങ് വീണ്. എപ്പോഴും അങ്ങോട്ട് ട്രെയിൻ വന്നും പോയിരിക്കുന്ന സ്ഥലം പെട്ടെന്ന് വീണു. അവളങ്ങ് ഷോക്കായി, ഇതെങ്ങനെ പറ്റി, എനിക്ക് എങ്ങനെ കയറുന്നതെന്ന് വെച്ചാൽ അവൾക്കൊരു ധൈര്യത്തിൽ പെട്ടെന്ന് അവൾ പ്ലാറ്റ്ഫോമിലോട്ട് കയറി. കയറി കഴിഞ്ഞിട്ടും ആ ഹോംലെസ് അവൻ വന്ന് ഇവൻ്റെ ഏതാണ്ടൊക്കെ പറയുന്നു. അപ്പോൾ അവിടെ ആൾക്കാരൊന്നും ഇതൊന്നും ശ്രദ്ധിക്കത്തില്ല. അപ്പം പെട്ടെന്നൊരു ചൈനീസ് ഒരാൾ വന്നിട്ട് അവിടെ കൈ പിടിച്ച് അവളെ വന്ന് ബെഞ്ചെ കൊണ്ടിരുത്തിയിട്ട് പറഞ്ഞു, ഇതൊക്കെ ഹോംലെസ് ആൾക്കാരാ, നീ എത്ര നാളെ ഇവിടെ വന്നിട്ടെന്ന് പറഞ്ഞപ്പോൾ 2 മാസമേ ഉള്ളൂ, സോ ഒത്തിരി സൂക്ഷിക്കണം ഇവിടുത്തെ ആൾക്കാർ, സോ അവരെ ഒന്നും പറയരുത് എന്നും പറഞ്ഞിട്ട് അവളെ കുറച്ച് നേരം ബെഞ്ചെ പിടിച്ചിരുത്തി അവളെ ആശ്വസിപ്പിച്ചിട്ട് പിന്നെ അവൾ പോയി. അതൊരു ഭയങ്കര ഇതായിരുന്നു. അമ്മയുടെ കാശുരൂപം, അച്ഛൻ എഞ്ചരിച്ചു കൊടുത്ത കാശുരൂപം അവൾ എവിടെ പോയാലും കൊണ്ടുപോകും. സോ അമ്മയാണ് അവളെ കാത്തു സൂക്ഷിച്ചത്. ഞാൻ ഇപ്പോഴും അത് തന്നെ വിശ്വസിക്കുന്നു. കാര്യം എന്നോടത് അവൾ പറഞ്ഞില്ല. എന്നോട് കഴിഞ്ഞ മാസമാണ് പറഞ്ഞത്, മമ്മി ഇങ്ങനൊരു ഇൻസിഡൻ്റ് ആയി, ഞാൻ പറഞ്ഞ മമ്മി വിഷമിക്കും, അതുകൊണ്ടാണ്. അത് എനിക്ക് ഭയങ്കര ഷോക്കായിപ്പോയി. കാര്യം ആ പ്ലാറ്റ്ഫോമിൽ നിന്ന് കയറാൻ പോലും പാടാ, അതുകൊണ്ട് സബ്വേ അത് പ്ലാറ്റ്ഫോമിൻ്റെ ഉള്ളിൽ തെള്ളിയാൻ കിട്ടും. അപ്പോൾ ആ ചൈനക്കാർ പറഞ്ഞു, ഇനി തന്നെങ്ങും പോവുകയാണെങ്കിൽ ആളുകൾ നടക്കുമ്പോൾ അവരുടെ കൂട്ടത്തിലേ പോകാവൂ, തന്നെ പോകരുതെന്ന് പറഞ്ഞു. സോ അതാണ്. അത് കഴിഞ്ഞിട്ട് എനിക്ക് വന്നത് പാദയാത്രയ്ക്ക് കഴിഞ്ഞ പ്രാവശ്യം അത് ഉടമ്പടി ഇതിൻ്റെ പാദയാത്രയ്ക്ക് വരുന്നതിന് മുമ്പ് ഒരാഴ്ചയ്ക്ക് മുമ്പ് ജവമാല റാലി, സോറി ജവമാല റാലിയുടെ ഒരാഴ്ചയ്ക്ക് മുമ്പ് എനിക്കൊരു ആക്സിഡൻ്റായി.
ഞാൻ ടൂ വീലർ ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ ഒരു പയ്യൻ ഇങ്ങനെ സൈഡിൽ നിന്ന് വന്ന് വണ്ടിയെ തട്ടി തട്ടി ഞാൻ വീണു. വീണപ്പം ആ പയ്യൻ്റെ വണ്ടി എൻ്റെ ഈ വലത്ത് ഷോൾഡറിൽ വീണു. മൊത്തം ഇവിടെ എല്ലാം അങ്ങ് ചതഞ്ഞു പോയി. അപ്പോൾ ഞാൻ അമ്മേന്ന് വിളിച്ചു, അമ്മേ ഞാൻ ഒരാഴ്ച എനിക്ക് സമയമേ ഉള്ളൂ, എനിക്ക് ജപമാല റാലിക്ക് പോകേണ്ടിയതാണ് അമ്മ, എന്നെ കാസൂക്ഷിക്കണേ അമ്മേന്ന് പറഞ്ഞു. അഥവാ ഡോക്ടേഴ്സ് പറഞ്ഞു എന്തായാലും കയ്യിലല്ലേ വീണ, കാലിലായിരുന്നെങ്കിൽ എനിക്ക് ഫ്രാക്ചർ ആയേനെ, എനിക്ക് വരാൻ പറ്റത്തില്ലായിരുന്നു. പക്ഷേ എൻ്റെ അമ്മ അവിടെ എന്നെ കാസൂക്ഷിച്ചു. അങ്ങനെ പലതിലും അമ്മ എനിക്ക് ഒരുപാട് അനുഗ്രഹം തന്നു. ആക്ച്വലി ഞാനൊരു മർത്തമായിട്ടാണ് കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ CSIയിലാണ്. പക്ഷെ എനിക്ക് കൊച്ചിലെ തൊട്ട് അമ്മയെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ വീട്ടിലെല്ലാവരും പറയും നിനക്ക് അമ്മ ഇത്ര ഇഷ്ടമെന്ന് എന്തുവാന്ന് ചോദിക്കും. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അമ്മ. അങ്ങനെ അമ്മ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും അമ്മയ്ക്കും കോടാനുകോടി ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയും. ഉടമ്പടി എടുത്തു കഴിഞ്ഞ് പിന്നിട്ട് ദിവസം അരമുക്കാൽ മണിക്കൂർ ബൈബിൾ വായിക്കും, കൊന്ത ചൊല്ലും. കൊന്ത ചൊല്ലാൻ എനിക്കറിയത്തില്ലായിരുന്നു. അത് കൊന്ത ചൊല്ലാനൊക്കെ ഞാൻ പഠിച്ചു. കൊന്ത ചൊല്ലും, പ്രാർത്ഥിക്കും. അങ്ങനെ ഒരുപാട് ഒരുപാട് എനിക്ക് വ്യത്യാസം വന്നു. എൻ്റെ വീട്ടിലെല്ലാവരും പറയുന്നു ഇത്രയും അങ്ങ് വ്യത്യാസമായി പോയല്ലോ നിനക്കെന്ന്. സോ ഒരുപാട് എനിക്ക് വ്യത്യാസം വന്നു. അതുപോലെ കാരുണ്യ പ്രവൃത്തികളെന്ന് പറഞ്ഞാൽ തന്നെയും വീടിൻ്റെ അടുത്ത് ഓർഫനേജ് ഉണ്ട്, അവിടെ പോവും. കുട്ടികൾക്ക് എന്തെങ്കിലും വസ്ത്രങ്ങൾ, അവർക്ക് ആവശ്യമുള്ള മാസത്തിൽ എന്തെങ്കിലും പ്രൊവിഷൻസ്, എന്തെങ്കിലും ഗ്രോസറീസൊക്കെ വാങ്ങിച്ചു കൊടുക്കുക എന്നാലാവുന്നത്. പിന്നെ അവിടെ ഒരു സെൻറ്റ് ആന്റണീസ് ചേർച്ച് ഉണ്ട്. അത് എല്ലാ ചൊവ്വാഴ്ചയുമാണ് ആ ചർച്ച് ഉള്ളത്. സോ അവിടെ ആ ചർച്ചിൻ്റെ പുറത്തൊരു 10-20 പേര് ആൾക്കാർ അവിടെ കാണും, പാവപ്പെട്ടവർ. സോ അവർക്ക് എന്തെങ്കിലുമൊക്കെ ആഹാരം അവർക്ക് വാങ്ങിച്ചു കൊടുക്കും. പിന്നെ എന്തെങ്കിലും പിള്ളേരാർക്കെങ്കിലും എന്തെങ്കിലും ഫീസ് കൊടുക്കാൻ എന്തെങ്കിലും ഇന്നില്ലെന്ന് പറയുവാണെങ്കിൽ അവർക്ക് ഫീസ് അടയ്ക്കാനുള്ള പൈസ എന്നാലാകുന്നത് സഹായിക്കും. ഓൺലൈനിൽ ആർക്കെങ്കിലും പൈസയ്ക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ അവർക്ക് GPay ചെയ്ത് അങ്ങനെ സഹായിക്കും. ഇതൊക്കെയാണ് ഞാൻ ചെയ്യുന്ന കാരുണ്യ പ്രവൃത്തികൾ. പ്രേക്ഷിത പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഞാൻ അച്ഛൻ്റെ ധ്യാനം എല്ലാ ചൊവ്വാഴ്ചയും കാണും. അത് എനിക്കറിയാവുന്നവർക്കെല്ലാം ഫോർവേഡ് ചെയ്യും. അതുപോലെ തന്നെ അത് സാക്ഷ്യങ്ങൾ ഫോർവേഡ് ചെയ്യും. ഇങ്ങനെയൊക്കെയാണ് എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം.
மாதாவுக்கு கோடான கொடி நன்றி. என்னோட பேர் மெர்லின், என்னோட அம்மா பேர் லீலா மார்டின். எங்களோட சொந்த ஊர் வந்து ஊட்டி. அம்மா வந்து மலையாளி தான். அம்மாவோட நேட்டிவ் பாலக்காடு. ஆனால் அம்மாவை மேரேஜ் பண்ணி போனது கோத்தகிரிக்கு, ஊட்டி. அம்மா வந்து 2020 வந்து இங்கே உடம்படி எடுத்திருந்தாங்க. உடம்படி எடுத்துகிட்டு அப்புறம் கொரோனானால எங்களால் திரும்ப இங்கே வர முடியல. அப்புறம் கொரோனாலாம் முடிஞ்சதுக்கப்புறம் நாங்கள் இங்கே வந்தோம். நாங்கள் ஃபஸ்ட்டு டைம் அம்மா மட்டும் தான் வந்திருந்தாங்க. வந்திருந்தப்போ ரொம்ப கஷ்டத்தில் தான் நாங்கள் இங்கே வந்திருந்தோம். ஆனால் இங்கே வந்ததுக்கப்புறம் எங்களுக்கு சொல்ல முடியாது, அவ்வளோ நன்மைகள் வந்து எங்களுக்கு நடந்திருக்கு. அதுக்காக கோடான கொடி நன்றி. இது எங்களோட ரெண்டாவது சாட்சி. நானும் இங்கே சாட்சி சொல்லியிருக்கேன்.
எங்களை ரெண்டாவது டைம் இங்கே சாட்சியாக நிறுத்தினதுக்கு அம்மா மாதாக்கும் இயேசுக்கும் கொடான கொடி நன்றி. முதல் சாட்சி என்னன்னா, நாங்கள் 3 பேர் மொத்தம். எனக்கு 2 அண்ணா, நான் 3வது. என்னோட அண்ணாக்கு மேரேஜ் ஆயிடுச்சு. ஆனால் அவங்க ஒய்ஃபுக்கும் அண்ணாக்கும் எங்கள் கூட பிரச்சனை. எங்கள் வீடெல்லாம் சரி பண்ணும்போது அவன் ஒரு 50,000 ரூபாய் தந்திருந்தான். தந்ததுக்கு அவன் எங்கள் அம்மா கிட்ட நான் தானே கொடுத்தேன், எனக்கு வேணும் அப்படிலாம் சொல்லிட்டு ரொம்ப பிரச்சனை பண்ணிட்டான். எங்களுது வந்துட்டு மிடில் கிளாஸ் தான். மிடில் கிளாஸ்னால் உங்களுக்கு தெரியும், 50,000 டக்குன்னு கேட்டால் எங்கேருந்து நம்மளால் கொடுக்க முடியும்ன்ட்டு. ஆனால் எப்படி நாங்கள் அது கொடுத்தோன்னு தெரியல. அம்மா வந்து எங்கள் அண்ணனுக்கு கொடுத்துட்டாங்க. அது வந்து எங்களுக்கு ரொம்ப சந்தோஷமாக இருந்துச்சு. நான் இப்போ டிகிரி கம்ப்ளீட் பண்ணிட்டேன். என்னோடய ஃபைனல் இயரில் வந்துட்டு எனக்கு ஃபீஸ் பே பண்ணணும். என்கிட்ட சுத்தமாக காசு இல்லை. என்ன பண்ணுறதுன்னு எனக்கு தெரியல. எக்ஸாம்ஸ் வேறு நெருங்கிருச்சு. ஃபீஸ் பே பண்ணால் மட்டும்தான் எக்ஸாம் எழுத முடியும். அப்போது எங்களுக்கு என்ன பண்ணுறதுன்னு தெரியல. எங்கள் கையில் கொஞ்சம் 10 ரூபா இருந்துச்சு. நாங்கள் அது கொடுக்காம வச்சுருந்தோம். அம்மா சொன்னாங்க, நம்ம இந்த பத்திரத்தை போய் நம்ம கொடுப்போம், ஏதாச்சும் நம்மளுக்கு நடக்கும் அப்படின்னு சொன்னாங்க. நானும் அம்மாவும் தான் எங்கள் வீட்டுக்கு கீழே இருக்க ஒரு ஒரு வீடாக போய் நாங்கள் கொடுத்துட்டு வந்துட்டோம். கொடுத்துட்டு வந்துட்டு நான் சொல்கிறேம்மா, எப்படி ஃபீஸ் கட்ட போகிறோம், ஒரு நாள் தான் இருக்குது அப்படின்ட்டு. அப்போ எங்கள் அம்மா என்ன சொன்னாங்கன்னா, எங்கள் அம்மா கூட பிறந்தாங்க 3 பேர். அதில் ஒரு அண்ணாக்கு கால் பண்ணுறாங்க. ஃபஸ்ட் அண்ணாக்கு கால் பண்ணிட்டு அவங்களுக்கும் தர அளவுக்கெல்லாம் அவங்க கையில் இல்லை. ஆனால் எங்கள் அம்மா சரி நம்ம சும்மா கேட்டு பார்க்கலாம் அப்படின்னு சொல்லிட்டு அவங்களுக்கு கால் பண்ணுறாங்க. கால் பண்ண உடனே அவங்க சொன்ன வேர்டு, நாளைக்கு நீ வந்து வாங்கிக்கோ. எங்களுக்கு எப்படா இது நடந்துச்சுன்னு தெரில. ஏன்னா அந்த காசு கிடைக்கலன்னா நான் எக்ஸாம் எழுதியிருக்க முடியாது, என்னோட டிகிரி நான் கம்ப்ளீட் பண்ணியிருக்க முடியாது. ஆனால் அந்த வேர்டு வந்துட்டு அந்த கம்மி தொகையாக இருந்தாலும் அந்த டைமில் நமக்கு கிடைக்கிறதுக்கு வந்துட்டு ஒரு அனுகிரகம் வேணும்ல. நாங்கள் வந்து பத்திரம் கொடுத்ததுக்கான அந்த இதாக தான் எங்களுக்கு அந்த காசு கிடச்சிச்சு. அதுக்கப்புறம் எங்கள் அம்மா வந்துட்டு ஒரு டஸ்ட் அலர்ஜி இருக்குது. டஸ்ட் அலர்ஜின்னு சொன்னால் தும்பிட்டே இருப்பாங்க. ஒரு வீடு கூட்டினா போதும், இல்லை அவங்களுக்கு பிடிக்காத ஏதாச்சும் ஒரு ஸ்மெல் வந்தால் போதும், நல்லா தும்ப ஆரம்பிச்சிருவாங்க. எங்களோடது வந்து ஹில்ஸுங்கிறதுனால அங்கே நல்லா கோல்டாக தானே இருக்கும், நல்லா தும்ப ஆரம்பிச்சிருவாங்க. அப்புறம் ஃபீவர் வந்துடும். ஒரு 3 to 4 days அப்படியே அந்த ஃபீவர்லேயே தான் இருப்பாங்க. அப்புறம் அவங்களுக்கு அந்த டஸ்ட் அலர்ஜியோட நெக்ஸ்ட் ஸ்டேஜ் போயிட்டு என்னாச்சுன்னா கண்ணெல்லாமே ரெட்டிஷ் ஆயிரும். அதில் கையில் ஃபுல்லாமே அலர்ஜி வர ஆரம்பிச்சிருச்சு. அது வந்து அவங்களுக்கு பயங்கர இச்சிங்காக இருக்கும். சொரிய ஆரம்பிச்சிட்டாங்கன்னா அங்கெல்லாம் தடிப்பு தடிப்பு தடிப்பாக அது அவங்களுக்கு நல்ல புண்ணு மாதிரியே ஆயிடுச்சு. எங்களுக்கும் பயமாக தான் இருந்துச்சு. அதுக்கப்புறம் நிறைய ஹாஸ்பிட்டலில் நாங்களும் ட்ரீட்மெண்ட்லாம் பார்த்துட்டு எங்களுக்கு சரியாகவே இல்லை. அப்போ அம்மா என்ன பண்ணுவாங்கன்னா தைலம் வச்சு அந்த இடத்துல நல்லாவே ப்ரேயர் பண்ணிகிட்டே இருப்பாங்க. இப்போ எங்கள் அம்மா கையில் பார்த்தீங்கன்னா அந்த எதுவுமே இருக்காது, அவங்க நல்லா தான் இருக்காங்க. அதுக்கப்புறம் வந்துட்டு எங்கள் அண்ணாக்கு, ரெண்டாவது அண்ணாக்கு வண்டி வாங்கணும்னு சொல்லிட்டு ரொம்ப நாள் ஆசை. ஆனால் எங்களுக்கு அது நடக்கவே இல்லை. இப்போ வந்துட்டு அவன் ஒரு வண்டி வாங்கிட்டான். அதுக்கப்புறம் எங்கள் ஏரியாவில் இருக்க எல்லாருமே எங்கள் அம்மாவை சொல்லுவாங்க, நீ வந்துட்டு எப்போ பார்த்தாலும் ப்ரேயர் பண்ணிகிட்டே இருக்க, உனக்கு என்ன அப்படி நடக்குது, என்ன நடக்குதுன்னு சொல்லிட்டு. ஆனால் நாங்கள் எல்லார்கிட்டையுமே சொல்வோம், நாங்கள் நல்லா தான் இருக்கோம், நாங்கள் எவ்வளோ கஷ்டப்பட்டோம், எல்லாரும் எங்களை எவ்வளோ கேவலமாக பார்த்தாங்க, ஆனால் இப்போ நாங்கள் நல்லா தான் இருக்கோம். ஒரு காலத்தில் வந்துட்டு சாப்பாட்டுக்கே வழி இல்லாமல் இன்னொரு வீட்டில் போயிட்டு ஏதாச்சும் சாப்பிட கிடைக்குமா அப்படின்னு தான் சொல்லி எங்கள் அம்மா எங்ககிட்ட கொண்டு வந்து கொடுத்துருக்காங்க. ஆனால் இப்போ எங்கள் வீட்டில் வந்து ஒரு 50 பேர் வந்தாலும் எங்கள் வீட்டில் உட்காந்து சாப்பிட்ற அளவுக்கு எங்களுக்கு நல்ல வசதி இருக்குது. அதுக்கப்புறம் இப்போ நானும் ஸ்டடீஸ் கம்ப்ளீட் பண்ணிட்டேன். எனக்கு வந்துட்டு ஒரு ஒர்க்கு கிடச்சிச்சு. பட் இன்னும் அது செட்டான ஒர்க்காக கிடைக்கல. சேல்ரி கொஞ்சம் கம்மி தான் இருந்தாலும் நான் இங்கே நிற்கிறேன். மாதா வந்துட்டு எனக்கு ஒரு நல்ல வேலை தருவாங்க நான் நம்புகிறேன். அப்புறம் இன்னொன்று, நான் ஃபஸ்ட்டு உடம்படி எடுத்திருந்தேன். உடம்படி எடுத்து ஒரு அந்த 90 நாள் முடித்து நான் சாட்சி சொல்லிட்டேன். இப்போ ரொம்ப நாள் என்னோட இதை அப்படியே நான் நிறுத்திட்டேன். இப்போ வந்து நான் நேற்று திரும்பவும் நான் உடம்படி எடுத்திருக்கேன். இனி மாதா கூட இருக்க அந்த உறவை நான் இன்னும் தொடரலான் இருக்கேன். மாதா அவங்களோட மகளாக என்னை ஏற்றுக்குவாங்க நான் முழுசாக நம்புறேன்.
എൻ്റെ ഭർത്താവ് ഒരുപാട് കുടിയാണ്. കുടിയെന്നും പറഞ്ഞാൽ മാതിരി അങ്ങനത്തെ ഒരു കുടിയാണ്. മൂപ്പര് ഇടയ്ക്കിടയ്ക്ക് ഫിക്സ് വന്ന് താഴെ വീഴാറുണ്ട്. ഞാൻ ഇടയ്ക്കൊക്കെ ആശുപത്രി കൊണ്ടുപോകാറുണ്ട്. വലിയ വലിയ ആശുപത്രിയിൽ പോയി ട്രീറ്റ്മെൻറ്റ് കൊടുക്കാനൊന്നും എന്നെ കൊണ്ട് സാധിക്കില്ല. ഞാനിവിടെ വന്ന് ദൈവത്തിന് മുന്നിൽ എൻ്റെ ഭർത്താവിൻ്റെ ഉസുര എനിക്ക് തിരിച്ചു തരണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ദൈവം എനിക്ക് ആ ഉസുര തിരിച്ചു തന്നിട്ടുണ്ട്. അതേപോലെ ഞങ്ങളുടെ രണ്ടാളുടെയും ആധാരട്ട കാണാതെ പോയി. ആധാരട്ടയ്ക്ക് ഞാൻ വീണ്ടും എഴുതി കൊടുക്കാത്ത സ്ഥലങ്ങളില്ല, പക്ഷെ കിട്ടിയില്ല. അത് കിട്ടി പോയ നാളിൽ ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിച്ചു, ദൈവമേ ഇതെവിടെയും മിസ്സാകാതെ ഞങ്ങൾക്കത് തിരിച്ചു തരണേന്ന്. 2 മാസത്തിന് ശേഷം ഞങ്ങൾക്കതൊരേട്ടം കൊണ്ടുവന്ന് തിരിച്ചു തന്നു. അതിന് മാതാവിന് കോടാനുകോടി നന്ദി.
ദൈവസ്നേഹത്തിൻ്റെ കാര്യം പറയുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് പറഞ്ഞാൽ, അതായത് നമ്മൾ ഈ കൈ കൊടുത്തിരിക്കുന്ന കക്ഷി ഒന്നും മുതലാകാത്ത കക്ഷിയാണ്. അതെപ്പോഴും നമ്മൾ മനസ്സിലാക്കണം. ദൈവമായിട്ടുള്ള ഇടപാടായത് കാരണം ദൈവത്തിനാണെങ്കിൽ ഒന്നും മുതലാകത്തില്ല. നമ്മൾ തലകുത്തി നിന്നാലും ദൈവം അത് ആ സാധാരണ കാര്യമേ ഉള്ളതെന്ന് പറഞ്ഞിട്ട് എഴുതി തള്ളിക്കളയും. ഇത് ഭയങ്കര സീരിയസ് കാര്യത്തിൽ ദൈവം ഇതിൻ്റെ അകത്ത് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് ഭയങ്കര ഇൻവെസ്റ്റ്മെൻറ്റാണ്. എന്താണ്? തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം അത്രമാത്രം Word of God.
യോഹന്നാൻ 3:16. എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഏവനും
പറഞ്ഞ എന്തെന്നാൽ അവനെ വിശ്വസിക്കുന്ന ഏവനും
നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിനു വേണ്ടി
നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി
തന്റെ ഏകജാതനെ നൽകാൻ തക്കവിധം
തന്റെ ഏകജാതനെ നൽകാൻ തക്കവിധം
ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു.
ദൈവം ലോകത്തെ
അത്രമാത്രം സ്നേഹിച്ചു.
ഇതാണ് റേഞ്ച് ഓഫ് ലവ് എന്ന് പറയുന്നത്. ദൈവത്തിൻ്റെ റേഞ്ച് അതാണ്. ദൈവം ഇതിൻ്റെ ഇനി ഒന്നും ദൈവത്തിൻ്റെ കയ്യിലില്ലാത്ത രീതിയിലാണ് ദൈവം സ്പെൻഡ് ചെയ്തിരിക്കുന്നത്. തൻ്റെ കയ്യിലുണ്ടായിരുന്ന ഏറ്റവും വലിയ സ്വത്ത് നിധിയും എന്താണ്? തൻ്റെ ഏകജാതനാണ്. ആ തൻ്റെ ഏകജാതൻ സ്നേഹിച്ചതാണ് കുരിശ്. കുരിശിലെ ബലിയും പാപത്തിന് പരിഹാരവും നമ്മളുടെ നിത്യതയ്ക്ക് വേണ്ടിയുള്ള നിത്യതയിലേക്കുള്ള നമ്മുടെ വീണ്ടെടുപ്പും. ഈ ഒരു കോൺസെപ്റ്റ് നമ്മളെ എപ്പോഴും തലച്ചോറിനെ ഇങ്ങനെ തീ കത്തിക്കണം. എന്താണ്? ദൈവം തൻ്റെ ഏകജാതനെ പറഞ്ഞേ,
ദൈവം തന്റെ ഏകജാതനെ നൽകാൻ തക്കവിധം എന്നെ സ്നേഹിച്ചു.
നൽകാൻ തക്കവിധം എന്നെ സ്നേഹിച്ചു. അതിനാൽ ഞാനും എല്ലാത്തിനേക്കാൾ ഉപരിയായി ദൈവത്തിന് വേണ്ടി ദൈവത്തെ സ്നേഹിക്കുകയും
അതിനാൽ ഞാനും എല്ലാത്തിനേക്കാൾ ഉപരിയായി ദൈവത്തെ സ്നേഹിക്കുകയും
ദൈവത്തിന് വേണ്ടി ജീവിക്കുകയും ചെയ്യണം.
ദൈവത്തിന് വേണ്ടി ജീവിക്കുകയും ചെയ്യണം.
കർത്താവേ, ഉടമ്പടി എടുത്ത് അതിനായി പരിശ്രമിക്കുന്ന
കർത്താവേ, ഉടമ്പടി എടുത്ത് അതിനായി പരിശ്രമിക്കുന്ന എൻ്റെ മേൽ അങ്ങയുടെ
എൻ്റെ മേൽ അങ്ങയുടെ അനവധിയായ വാത്സല്യത്തെ
അനവധിയായ വാത്സല്യത്തെ നിറയ്ക്കണമേ.
നിറക്കണമേ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം.